റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നല്ലൊരു ഹെയർ ഡേ ഡേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടാക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ എന്തിനാ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് മാങ്ങൻ്റെ അണ്ടിയാണ്. അപ്പം ഞാൻ മാങ്ങൻ്റെ അണ്ടിയുടെ കാമ്പെടുത്തിട്ടാണ് നമ്മൾ ഇതിന് ഇതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് പൊളിച്ചതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ കാമ്പെടുക്കട്ടെ കേട്ടോ. നല്ല നാച്ചുറൽ ഹെയർ പാക്കാണ്, അടിപൊളി റിസൾട്ടാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. ഞാനിത് എങ്ങനെയാണ് എടുക്കണേന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനപ്പോൾ ഇതിങ്ങനെ വെട്ടുകൊത്തിക്കൊണ്ട് ഇതിങ്ങനെ വെട്ടിയിട്ട് അപ്പോൾ അതിങ്ങനെ വാ തുറക്കും, ഇതിങ്ങനെ തുറക്കും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലത്തെ പരിപ്പാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ തൊലി കളയണം, പിന്നെ കേടുണ്ടാവും, മിക്കതും കേടുണ്ടാവും. അപ്പോൾ ആ കേടൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. ഭയങ്കര നാച്ചുറലാണ്. നമുക്ക് ഈ മാങ്ങൻ്റെ അണ്ടിയിൽ ഭയങ്കര ഔഷധ ഗുണമുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ പറ്റണവരൊക്കെ ഇത് ഉണ്ടാക്കി തേക്കാൻ നോക്കട്ടോ. അതുപോലെ തന്നെ ഇപ്പം എത്ര വേണോ നമ്മളെ മുടിക്കനുസരിച്ച്, അല്ലെങ്കിൽ പിന്നെ വീട്ടിലിപ്പോൾ എല്ലാവരും തേക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അങ്ങനെ എത്ര വേണോ അത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനി തൊലി പൊളിക്കാൻ എളുപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതെ ഒന്നും ഇരിക്കണ്ട. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ സാധനം പോരും കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ തൊലി ഇങ്ങനെ ഉരിച്ച് കളയാനും പറ്റും കേട്ടോ. നമുക്ക് കണ്ട ഇങ്ങനെ പോരും. അപ്പോൾ അങ്ങനെ അപ്പം ഞാനിതുപോലെ എല്ലാതും ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഇനി രണ്ടെണ്ണം എടുക്കണ്ടോ എനിക്കിനി ഇതുണ്ടാക്കണത് എന്താ എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഇതിലോട്ട് നീലാംബരിയാണ് കേട്ടോ, നീലാംബരിയുടെ പൊടിയാണ് ആവശ്യത്തിന് ചേർക്കുന്നത്. ഇത് നീലാംബരിയുടെ ഇലയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അതിനെ ഇല എടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇല ഇല്ല. അതുപോലെ തന്നെ ഇതിൽ ഇത്തിരി ചെറു ഓ സോറി നെല്ലിക്ക ചേർക്കണത് നല്ലതാണ് കേട്ടോ. ഉണക്ക നെല്ലിക്ക ആണെങ്കിലും പച്ച നെല്ലിക്ക ആണെങ്കിലും. അപ്പോൾ എൻ്റെ എനിക്കിവിടെ കിട്ടിയില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സിയിൽ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നല്ല പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കണത് ഒരു കറ്റാർവാഴയുടെ തണ്ടാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് അരയ്ക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒന്ന് ഒന്നും കൂടി അരക്കാം കേട്ടോ. നല്ലതല്ലേ നമ്മൾ കറ്റാർവാഴ എന്നൊക്കെ പറഞ്ഞാൽ മുടിക്കാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്, നല്ല ഇതാണ്. അപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം ഞാൻ ഇത് നല്ല പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊരു കലത്തിലാണ് ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ ഇരുമ്പ് ചട്ടിയിലോ അങ്ങനെയുള്ള പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എൻ്റെ അടുത്ത് ഇരുമ്പ് ചട്ടി ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു കലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് വെള്ളം ഞാൻ ചേർക്കണില്ല. അപ്പം അതിന് പകരം ഞാൻ ഇതിലോട്ട് കുറച്ച് കട്ടൻ ചായ കട്ടൻ ചായ കൊണ്ടാണ് ഇതൊന്ന് ക്ലീനാക്കി ഞാൻ എടുക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ, നല്ല സാധനമല്ലേ. അപ്പോൾ ഞാൻ ഈ മിക്സി കഴുകി എടുക്കുന്ന അത് കട്ടൻ ചായ കൊണ്ടാണ് കേട്ടോ. ഒട്ടും വെള്ളം ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. നെല്ലിക്ക ഇത് നല്ല പോലെ ഇളക്കി നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ കളറൊക്കെ മങ്ങി, കളറ് വേണ്ട, പച്ച കളറൊക്കെ പോയി കടുത്ത കളറായി. അപ്പം ഞാൻ ഇതിൽ വെള്ളമൊക്കെ ചേർക്കാത്ത എന്താ വെച്ചാൽ നമുക്കിത് എടുത്ത് വെച്ച് യൂസ് ചെയ്യാം. പിന്നെ ഇത് മരുന്നായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് അടച്ച് വെക്കാം, തീയൊക്കെ ഓഫാക്കിയിട്ട്. എന്നിട്ട് നമുക്ക് നാളെയാണ് ഇത് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം ഒരു ഉപയോഗിക്കുക. പിന്നെ ഇത് നമുക്ക് നല്ലൊരു പാത്രത്തിൽ അടച്ച് വെക്കാം. ഒരു ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യവും ഒക്കെ ഉപയോഗിക്കാം. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ നല്ല ഇതൊക്കെ ഇതെടുത്ത് വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഡേ ഡേ ചെയ്യുന്നവർക്കൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കാശ് കൊടുത്തൊന്നും കെമിക്കലുള്ള ഡൈ മേടിക്കണ്ട, ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി പറ്റിയാൽ മതി. കറുത്ത മുടിക്ക കറ എന്താ പറയുക, കഷണ്ടിക്കാർക്കാണെങ്കിലും നരച്ച മുടിക്കാർക്കാണെങ്കിലും മുടി വരാത്തവർക്കും എല്ലാവർക്കും അടിപൊളി നാച്ചുറലായിട്ടുള്ള നല്ലൊരു ഡൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ എല്ലാവരും ഇതുണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ തീ ഓഫാക്കിയിട്ട് അടച്ചു വെക്കുകയാണ്. നമുക്ക് നാളെ
ഞാൻ ഇത് ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ അത് പുരട്ടുക. അപ്പോൾ ഇത് മുഴുവനും ഇപ്പോൾ ഒരാൾക്ക് പറ്റാൻ ഇല്ലാന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ വെച്ചാൽ ഒന്ന് ചൂടാക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ പുരട്ടണത് എങ്ങനെയാണെന്ന് ഇപ്പോൾ എനിക്കിപ്പോൾ ഞാൻ തലയിൽ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ മുടി ഇങ്ങനെ ഓരോ നെറ് ഇങ്ങനെ ഇതള ഇതളായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് എല്ലായിടത്തും അപ്ലൈ ചെയ്യുക. എല്ലായിടത്തും ഈ ഹെന്ന പുരട്ടി വയ്ക്കുക. നല്ല യൂസാണ്, എല്ലാവരും ഉപയോഗിക്കുക കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കുക. ഒരാഴ്ചയിലോ മാസത്തിലൊക്കെ അങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ നരച്ച മുടിയാണെങ്കിലും കറ നല്ല കറുപ്പായിരിക്കും. പിന്നെ തലയ്ക്കൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് നാച്ചുറലാണല്ലോ, അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.